Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നാലാം വട്ടവും വിജയം കൈപ്പിടിയിലാക്കി വി.എം ജോണി. കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ചേരമാൻ പറമ്പ് വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി വി.എം ജോണിക്കിത് നാലാം വിജയം. കോട്ടപ്പുറം കോട്ട വാർഡിൽ തുടങ്ങിയ വിജയ പരമ്പര പ്രദേശത്തെ നാലാമത്തെ വാർഡിൽ എത്തി നിൽക്കുകയാണ്. പരാജയം രുചിക്കാതെ തുടരുന്ന വിജയത്തിൽ ഇക്കുറി 400 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. കഴിഞ്ഞ തവണ നഗരസഭാ കൗൺസിലിൽ കോൺഗ്രസിന്റെ ഏക കൗൺസിലറായിരുന്നു വി.എം ജോണി. പുറമെ ഇക്കുറി കോൺഗ്രസിന് മൂന്ന് കൗൺസിലർമാരുണ്ട്.
നാലാം തവണ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായി ജയിക്കുന്നത് കോട്ടവാർഡിൽ നിന്നാണ്. കോട്ടവാർഡിൽ ചരിത്രത്തിലില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അന്ന് പിന്നെ എംഎൽഎ കൂടി ഉണ്ടായിരുന്നു, ഭരണം ഉണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്ക് ഞാൻ മുതലാക്കി. നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും പിന്നെ ജനങ്ങളോടുള്ള ആ ഒരു ഞങ്ങൾ ഒരു ഒത്തൊരുമ, എല്ലാവരുമായി ഒരുമിച്ചുള്ള പോക്കും, പിന്നെ നമ്മൾക്കറിയാവുന്നതുപോലെ വികസനത്തോടൊപ്പം ആ കാലത്താണ് പുഴനിലാവ്, പുഷ്പമേള, മാമ്പഴ മഹോത്സവം, ടി.എം. പ്രതാപന് ഇതിലുള്ളതൊക്കെ എല്ലാത്തിന്റെയും എനിക്ക് അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടായതിന്റെ പേരിൽ അന്ന് അങ്ങനെ ആയിരുന്നു. തുടർന്ന് ഈ കോട്ടപ്പുറം വാർഡിലേക്ക് വന്നു, ആനാപ്പുഴ വാർഡിലേക്ക് വന്നു. അവിടെയും ഒട്ടനവധി വികസന പ്രവർത്തനം നടത്താൻ പറ്റി, ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനം നടത്താൻ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ തുടർന്ന് മൂന്നാം ടൈമാണ് കോട്ടപ്പുറം വാർഡിലേക്ക് പോയത്. ഇപ്പോൾ ചരിത്രത്തിലില്ലാത്ത വിധം, അതായത് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഞാൻ ഒറ്റയ്ക്കൊരു ഏക ഒരു കൗൺസിലറായിട്ടാണ്, കോൺഗ്രസിൻ്റെ കൗൺസിലറായിട്ട് പോയത്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് എവിടെ വേണമെങ്കിലും പറയാവുന്ന ഒരു കാര്യം, ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഏതൊരു വാർഡെടുത്താലും അതിനൊക്കെ മറികടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ ഒറ്റക്കുള്ളൊരു കൗൺസിലറായിട്ടും ഭരണമൊന്നുമില്ല, സംസ്ഥാന ഭരണമില്ല, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ഭരണമില്ലാതെ ഇരിക്കുന്ന സമയത്തും എനിക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ അത് ചെയ്യാൻ പറ്റി. അത് അവിടെ നിന്നുള്ള പ്രതികരണം നല്ല പ്രതികരണമായിരുന്നു. അത് തന്നെ തൊട്ടപ്പുറത്തെ വാർഡിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. അതോടെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ഭൂരിപക്ഷം, ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷത്തിലാണ് എന്നെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. അത് ഇനി അത്രയും ജനങ്ങൾ ഇത്രയും സ്നേഹിക്കുന്നു, ഇത്രയും പേര് ഭൂരിപക്ഷം തന്നു. അപ്പോൾ ഇനി വലിയൊരു ഉത്തരവാദിത്വമാണ് ഈ ജനങ്ങൾ എന്നെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ 21 ബിജെപിയുടെ 21 കൗൺസിലർമാർ, എൽഡിഎഫിന്റെ 22 കൗൺസിലർമാർ, ഞാൻ ബിജെപിയും കൂടി കൂടിക്കഴിഞ്ഞാൽ 22 22, അതായത് ഭരണപക്ഷം 22, പ്രതിപക്ഷം 22. ആ അവസ്ഥയിൽ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നേ തന്നെ എന്നെ ഒട്ടനവധി നേതാക്കന്മാർ, മറുഭാഗത്തുള്ള നേതാക്കന്മാർ സമീപിച്ചിരുന്നു. ബിജെപിയുടേതായ ആളുകൾ സംസാരിച്ചിരുന്നു. ജോണി കോൺഗ്രസിൽ നിന്ന് പോരണ്ട, ഞങ്ങളുടെ കൂടെ കൂടണ്ട, ജോണി ഒരു വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് നിന്നോ, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പക്ഷേ എനിക്ക് വൈസ് ചെയർമാനും ചെയർമാനൊന്നും എന്റെ ഇതിൽ എനിക്കൊരു നിലപാടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്റെ നിലപാട്. അത് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ രാജ്യത്ത് തന്നെ ഉയർത്തിപ്പിടിക്കുന്ന മതേതര നിലപാട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന നിലപാട്, അത് 5 വർഷം ഒരു കടുകുമണിയോളം വ്യത്യാസപ്പെടുത്താതെ 5 വർഷത്തോളം ഞാൻ കൊണ്ടുനടന്നു.
LDFന്റെ ഭരണസമിതിക്ക് ഒരു വിധത്തിലുള്ള ദോഷം BJPയുടെ കൂടെ ചേർന്നുകൊണ്ട് ഞാൻ നടത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വാർഡിൽ ഈ എന്താണ് കമ്മ്യൂണിസ്റ്റിൻ്റെ തോലണിഞ്ഞുകൊണ്ടുള്ള ചില BJPക്കാരുണ്ട്. അവർ വന്ന് പ്രചരിപ്പിച്ച് ജോണി 19 തവണ BJPക്കാരുടെ ഒപ്പം ഇറങ്ങിപ്പോയിന്ന്. 19 തവണ പോയിട്ട് ഒരു തവണ BJPക്കാരുടെ ഒപ്പം ഞാൻ ഇറങ്ങിപ്പോയി തെളിയിച്ച ഞാൻ പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാണ്. ഞാൻ ഒരിക്കലും ഒരു BJPയുടെ ഒരു സമരത്തിൽ അവരോട് കൂടിയിട്ടില്ല, ഒരു ഇറങ്ങിപ്പോക്കിന് ഞാൻ പങ്കെടുത്തിട്ടില്ല. എൻ്റെ നിലപാട് മതേതര നിലപാടാണ്. 5 കൊല്ലം ഒരു BJPയുടെ ഇരുന്ന ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു ശല്യം ഇല്ലാതെ മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് ഗുണം LDF അനുഭവിച്ചിട്ടുണ്ട്. ആയിരുന്നു ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ കൗൺസിലിൽ എനിക്ക് എൻ്റേതായ ഒരു നിലപാടുകളും ആശയങ്ങളും ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ ഒരു വികസനങ്ങൾക്ക് കുറേ പ്രമേയങ്ങൾ അവതരിപ്പിക്കേണ്ടി വരും. എനിക്ക് ഒരു പ്രമേയം പോലും കഴിഞ്ഞ 5 വർഷത്തിൽ അവതരിപ്പിക്കാൻ പറ്റില്ല. കാരണം അവതരിപ്പിക്കണമെങ്കിൽ അനുവാദകം വേണം, അവതാരകം വേണം. ഇത് എനിക്ക് രണ്ടുമില്ല, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. പക്ഷെ എനിക്ക് വളരെ സന്തോഷമായി. കാരണം എനിക്ക് രണ്ടുപേര് ഇവിടെ 2 കൗൺസിലർമാരോട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നാടിന്, കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക്, കൊടുങ്ങല്ലൂർ നഗരത്തിലുള്ള ജനങ്ങൾക്ക്, അത് ഞങ്ങൾ 3 കൗൺസിലർമാർ, ഞങ്ങൾക്ക് 30 3000 ഒന്നും വേണ്ട. 3 ഒന്നുണ്ടായിരുന്നപ്പോൾ ഞാൻ കാണിച്ച പ്രവർത്തനങ്ങൾ മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്കും ജനങ്ങൾക്കും അറിയാം. ഇനി 3അല്ലേ, അത് ആ 3 പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭരണം ഉറപ്പായിട്ടും 3 മാസങ്ങൾ 4 മാസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭരണം വരും. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കൊടുങ്ങല്ലൂർ UDFന്റെ കോൺഗ്രസിൻ്റെ MLA വരും, അതുപോലെ കോൺഗ്രസിൻ്റെ ഭരണം വരും. ആ സമയത്ത് അതും ഞങ്ങളും കൂടി നഗരസഭയിൽ ഇരുന്നുകൊണ്ട് ചരിത്രത്തിലില്ലാത്ത വിധം കൊടുങ്ങല്ലൂർ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ എനിക്കൊണ്ട് സാധിക്കും. അതിന് എൻ്റെ വലതും ഇടതും രണ്ടുപേരോട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനത് ശരിക്കും മുതലെടുക്കുകയും ചെയ്യും.